ഓം നമഃ ശിവായ. മഹാദേവന് വളരെയധികം ഇഷ്ടമുള്ളതും ജപിച്ചാൽ സർവ അഭിഷ്ടങ്ങളെയും നൽകുന്നതുമായ ശുഭമന്ത്രത്തെ അറിയാം. ഈ മന്ത്രത്തിൻ്റെ മാഹാത്മ്യത്തെപ്പറ്റി ശിവപുരാണത്തിലാണ് പരാമർശിക്കുന്നത്. മഹാദേവനാൽ മാത്രമേ മരണമുണ്ടാവാൻ പാടുള്ളൂ എന്ന വരം നേടിയ ത്രിപുരന്മാർ ദേവന്മാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും ഇതുമൂലം ദുഃഖിതരായിത്തീർന്ന ദേവന്മാർ വൈകുണ്ഠനാഥനെ അഭയം പ്രാപിക്കുകയും ചെയ്തു. അവരുടെ സങ്കടം കണ്ട ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: മഹാപുരുഷന്മാരുടെ ആരാധന എളുപ്പം നടക്കുന്ന കാര്യമല്ല. ആദ്യം വലിയ കഷ്ടം അനുഭവിക്കേണ്ടി വരും. എന്നാലും ഭക്തരുടെ ദൃഢത കണ്ട് ഇഷ്ടദേവൻ നിശ്ചയമായും പ്രസന്നനാകുന്നതാണ്. ശിവനാകട്ടെ സകല ഗണങ്ങളുടെയും അധ്യക്ഷനും പരമേശ്വരനുമാണ്. അദ്ദേഹം ആശുതോഷൻ, പെട്ടെന്ന് പ്രസാദിക്കുന്നവൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഭഗവാനെ പ്രസന്നനാക്കുക എന്നത് വളരെ എളുപ്പമാണെന്നതുകൊണ്ട് തന്നെ. അതിനായി ആദ്യം ഓം എന്ന് ജപിച്ച് പിന്നീട് നമ എന്നും ശേഷം ശിവായ എന്ന് പറഞ്ഞ് രണ്ടു പ്രാവശ്യം ശുഭം എന്നുച്ചരിക്കണം. അതിനുശേഷം രണ്ടു പ്രാവശ്യം കുരു എന്ന് പ്രയോഗിക്കണം. പിന്നെ ശിവായ നമ ഓം എന്ന് ചേർത്ത് ജപിക്കണം. ഇങ്ങനെ ചെയ്താൽ ഓം നമ ശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ ഓം എന്ന മന്ത്രമായി തീരും. ഓം നമ ശിവായ ശുഭം ശുഭം കുരു കുരു ശിവായ നമ ഓം. ഈ മന്ത്രം ശിവനിൽ മനസ്സുറപ്പിച്ച് ജപിച്ചാൽ ഭഗവാൻ വളരെ വേഗം പ്രസന്നനായി എല്ലാ ആഗ്രഹങ്ങളെയും സാധിപ്പിക്കുന്നതാണ്. ഇത് കേട്ട ദേവന്മാർ ഈ മന്ത്രം കോടി ജപം ചെയ്തപ്പോൾ സാക്ഷാൽ ശിവഭഗവാൻ അവർക്കു മുൻപിൽ പ്രത്യക്ഷനാവുകയും അവരുടെ ദുഃഖനിവൃത്തിക്കായി വേണ്ടത് ചെയ്യാമെന്ന് സമ്മതിക്കുകയും അതനുസരിച്ച് ഭഗവാൻ ത്രിപുരന്മാരെ വധിക്കുകയും ചെയ്തു. മാത്രമല്ല, ആരാണോ ഈ മന്ത്രം സദാ ജപിക്കുകയോ കേൾക്കുകയോ മറ്റുള്ളവരെ കേൾപ്പിക്കുകയോ ചെയ്യുന്നത് അവർക്ക് വേണ്ടതെല്ലാം നൽകുമെന്ന് ഭഗവാൻ അരുളി ചെയ്യുകയും ചെയ്തു.
അതുകൊണ്ട് ഏതൊരു കാര്യസാധ്യത്തിനായും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഒരു നിശ്ചിത സമയം നിശ്ചിത ഉരു ജപിക്കുകയാണെങ്കിൽ അതിവിശേഷവുമാണ്. ഓം നമഃ ശിവായ.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರಧರ ಪಿನಾಕಧರ ಸುಂದರ.